നമസ്കാരം, മഹാരാഷ്ട്ര വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോ ഞാൻ കാണിക്കാൻ പോകുന്ന കുറച്ച് ചെയിൻസ് ആട്ടോ. ചെയിൻസ് പറഞ്ഞാൽ പ്യൂർ സിൽവർ പ്ലേറ്റ് ഓർണമെന്റ്സ് മാത്രമാണ് ഞാൻ കാണിക്കുന്നത്. എല്ലാ ദിവസവും ചെയിൻസ് ഏറ്റവും കൂടുതൽ കാണിക്കാൻ കാരണം ചെയിൻസിന് ഒരുപാട് ഒരുപാട് ഓർഡർ ആളുകൾ തരുന്നുണ്ട്. എല്ലാവർക്കും നമ്മുടെ നന്ദി വീണ്ടും വീണ്ടും അറിയിക്കുന്നു. നമ്മൾ വിശ്വസിച്ച ഇത്രയും ഓർഡറുകൾ തരുന്ന എല്ലാവർക്കും നമ്മുടെ thanks. അപ്പൊ മാത്രമല്ല, നമ്മുടെ ആരൊക്കെ സിൽവറിന്റെ ഓർണമെന്റ്സ് വാങ്ങിക്കുന്നുണ്ട് എല്ലാവർക്കും വളരെ ഉത്തരവാദിത്തപ്പെടെ തന്നെ നമ്മൾ അയച്ചു തന്നിട്ടുണ്ട്. എന്തെങ്കിലും കാരണവശാൽ വല്ല ഡിലേ വന്നു കഴിഞ്ഞാൽ, നമ്മുടെ ഭാഗത്ത് നിന്ന് അയക്കാൻ വൈകി പോയി കഴിഞ്ഞാൽ അത് എന്തെങ്കിലും ഒരു നമ്മളത് വിട്ടുപോയതോ അല്ലെങ്കിൽ പ്ലേറ്റ് കിട്ടാത്തതുകൊണ്ടായിരിക്കും. എങ്ങനെയായാലും നമ്മൾ ഓർണമെന്റ്സ് മേടിച്ച ആളുകൾക്കെല്ലാം കറക്റ്റായിട്ട് നമ്മൾ പരമാവധി അയച്ചു തരാൻ ശ്രമിക്കും. മാത്രമല്ല, ഞാൻ ഈ കാണിക്കുന്ന ഓർണമെന്റ്സ് എല്ലാം പ്യൂർ സിൽവർ മേക്ക് ചെയ്തതാണ്. 100% ഞങ്ങൾക്ക് ഉത്തരവാദിത്തം ഉണ്ടായിരിക്കും. രണ്ടാമത്തെ കാര്യം, ഇത് നമ്മുടെ എത്ര അലർജി ഉള്ള ആളുകൾക്കും യൂസ് ചെയ്യാൻ പറ്റും. ഇത് സാധാരണ ആർട്ടിഫിഷ്യൽ ഓർണമെന്റ്സ് ആയി കോപ്പർ പ്ലേറ്റ് ഓർണമെന്റ്സ് ആയിട്ട് യാതൊരു ബന്ധവുമില്ല. ഇതിന് കളർ വേറെ ആയിരിക്കും. ശരിക്കും സ്വർണ്ണത്തിന്റെ അതേ കളർ തന്നെയായിരിക്കും. സ്വർണ്ണത്തിന് ഇത്ര വിലയൊക്കെ ഉള്ള സമയത്ത് നല്ല ഡിസൈനിൽ പണിത മാലകളൊക്കെ വാങ്ങിക്കണമെങ്കിൽ നല്ല പണിക്കാശായിരിക്കും. ഒരു പവന്റെ മാലയുടെ 20%, 18% അല്ലെങ്കിൽ ഒരു 15% പണിക്കാശ് എന്ന് പറയുമ്പോൾ എത്രയോ രൂപയാണ് അതിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ ഇത്രയോളം അത്ര നമ്മുടെ ഇഷ്ടമുള്ള ഡിസൈനൊക്കെ യൂസ് ചെയ്യണമെങ്കിൽ ഇതുപോലുള്ള മാലകൾ വാങ്ങിച്ചെങ്കിൽ നമുക്ക് ഡെയിലി വരെ യൂസ് ചെയ്യാൻ പറ്റും. മാത്രമല്ല, ഇതിനെ നമ്മുടെ ഈ കറുത്ത ദേഹത്ത് കറുത്ത പാടുണ്ടാവില്ല, അല്ലെങ്കിൽ ക്ലാവ്. ഏറ്റവും ഗോൾഡ് ഓറിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഗോൾഡ് ഓറിന് സാധാരണ കോപ്പറാണ് വരിക, പെട്ടെന്ന് ക്ലാവ് വരെ പിടിക്കും. നമ്മൾ 2-3 ദിവസം മാല ഇട്ട് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞ് മാല നോക്കുമ്പോൾ മാലയിൽ പച്ച കളർ കാണും. അതപ്പോ നമ്മൾ ആർട്ടിഫിഷ്യൽ ഓർണമെന്റ്സ് എന്ന് എവിടെ ചെന്നാലും അറിയാൻ പറ്റും. അത് കഴുകി കളയാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ അത് മാലയ്ക്ക് ഉള്ളിൽ ഉള്ളിൽ കയറിയിരിക്കും. അത് റിമൂവ് ചെയ്യണമെങ്കിൽ വീണ്ടും പ്ലേറ്റ് ചെയ്യേണ്ടി വരും. ഇത്തരത്തിലുള്ള ഓർണമെന്റ്സ് അത്തരത്തിൽ യാതൊരു പ്രശ്നം ഉണ്ടാവത്തില്ല. എത്ര ദിവസം യൂസ് ചെയ്തു അതിനകത്ത് ഈ ക്ലാവ് പിടിക്കൽ ഒന്നും ഉണ്ടാവില്ല. കാരണം സിൽവർ ആണ്. ചെളി പിടിച്ചു കഴിഞ്ഞാൽ സാധാരണ സ്വർണ്ണമാല ചെളി കയറുന്നത് എങ്ങനെയാണ് അങ്ങനെ തന്നെയായിരിക്കും. അപ്പൊ അതിന്റെ കൂടുതൽ ഡിസൈൻ ഞാൻ കാണിക്കുന്നുണ്ട്. കൂടാതെ നമ്മുടെ ഗിവയുടെ നറുക്കെടുപ്പാണ് ഇന്ന്. ഇന്നലെ നറുക്കെടുത്ത ആളുടെ നമുക്ക് കോൺടാക്ട് ചെയ്യുന്നായിരുന്നു. അവർക്ക് ഞാൻ ഇന്ന് ഗിഫ്റ്റ് അയച്ചു കൊടുക്കുന്നുണ്ട്. ഇന്ന് ഗിവയിൽ ഗിഫ്റ്റ് ലഭിക്കുന്ന ആൾക്ക് ഇന്ന് ഞാൻ അയച്ചു കൊടുക്കുന്നത് ദേ നല്ലൊരു ഗിഫ്റ്റ് ഉണ്ട്. അതും സിൽവറിന്റെയാണ്. സിൽവറിന്റെ ഒരു ജേക്കമ്മലാണ് അയച്ചു കൊടുക്കുന്നത് കേട്ടോ. നല്ല ഇത് ജയുടെ നോസറിങ് കണ്ടോ? ജയുടെ നോസറിങ് നമ്മൾ ഗോൾഡ് കവറിങ് സാധാരണയായിട്ട് ഒരുപാട് നമ്മൾ കാണാറുണ്ട്. പക്ഷെ സിൽവറിന്റെ ജയിലുള്ള നോസറിങ് വളരെ അധികം കാണാറില്ല. കാരണം ഇത് നമ്മുടെ മൂക്കിന് വളരെ ചെറിയ ഹോളുള്ള ആൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഈ സിൽവറുള്ള ജേക്കമ്മലാവും ജയുടെ മൂക്കുത്തിയാകുമ്പോൾ. കാരണം ചെറിയ ഇതിന് തണ്ട് വളരെ ചെറുതാണ്. ഇതാണ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. അപ്പൊ നറുക്കെടുപ്പ് ഞാൻ മാല കാണിച്ചിരുന്നത് കേട്ടോ. ഇതുണ്ടോ, ഇന്ന് ഞാൻ കാണിക്കുന്ന ലോട്ടസിന്റെ ചെയിൻ ഞാൻ കഴിഞ്ഞ ദിവസം മാല കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ സ്വല്പോടെ വലിപ്പമുള്ളൊരു ചെയിൻ വന്നിട്ടുണ്ട്. ഇതുണ്ടോ, ഇത് ലോട്ടസിന്റെ ചെയിനാണ്. ഇത് ഫിനിഷിംഗ് ഉണ്ട്. ഗോൾഡ് എന്ന ഒരു 1% പോലും കളർ മാറ്റം കാണത്തില്ല. കറക്റ്റ് ഗോൾഡിന്റെ അതേ കളർ തന്നെയായിരിക്കും. ഡെയിലി വരെ യൂസ് ചെയ്യാനും പറ്റും. ഈ ചെയിന് സച്ചിൻ ചെയിന്റെ ഒരു 6 പിടിച്ച് കട്ടിക്കുള്ള ചെയിൻ വന്നിട്ടുണ്ട്. ഇതുണ്ടോ, ACP silver ആണ്. ഗോൾഡ് സച്ചിന്റെ ഗോൾഡിന്റെ അതേ തന്നെ കളർ തന്നെ കിട്ടും. ഇതിന് 8 പിടി 10 പിടി അവൈലബിൾ ആണ്. ഞാൻ കഴിഞ്ഞ ദിവസം 10 പിടി കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ 8 പിടി കാണിക്കാത്ത 6 പിടി ഇത് കാണിക്കുന്നത് കേട്ടോ. ഇതും പ്യൂർ ACP silver ആണ്. ഇത് കമലളത്തിന്റെ ഡിസൈൻ വന്നിട്ടുണ്ട്. ഇതുണ്ട്, ഇത് ഗോൾഡിന്റെ അതേ കളർ തന്നെ കിട്ടും. ഡെലിവറി യൂസ് ചെയ്യുന്നത് പണ്ട് മുതൽ ഗോൾഡിലുള്ള മാലയാണ് കേട്ടോ. ഘടികാര ചെയിന്റെ 10 പിടി മാലയാണ് ഞാൻ കാണിക്കുന്നത്. ഇത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ആളുകൾ യൂസ് ചെയ്യുന്ന മാലയാണ്. ഇന്നും ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ട്. ബെനിഫിറ്റ് പൊട്ടിപ്പോകത്തില്ല. എത്ര വണ്ണം കുറഞ്ഞ ചെയിൻ ആണെങ്കിലും ഇതിന് പണി വെച്ചത് പൊട്ടിപ്പോകത്തില്ലാത്ത മാലയാണ്. ഇത് കാണാൻ നല്ല ഫിനിഷിംഗ് ആയിരിക്കും. ഇതിന് 8 പിടി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതേ ഫൈരവയുടെ മാല, ഇത് നമ്മുടെ 8 പിടി മാലയാണ് കാണിക്കുന്നത്. ഇതിന്റെ കളർ ഫിനിഷിംഗ് ഒക്കെ നല്ല ഫിനിഷിംഗ് ആണ് മാല വരുന്നത്. റെയിൽ ചെയിൻ ഞാൻ ഇന്നും കാണിക്കുന്നുണ്ട്. റെയിൽ ചെയിൻ ഇതൊരു 16 ഗ്രാം മാത്രം തൂക്കമുള്ള റെയിൽ ചെയിൻ ആണ്. കാരണം റെയിൽ ചെയിൻ എല്ലാ ദിവസവും തന്നെ കാണിക്കാൻ കാരണം ഇച്ചിരി വലുപ്പം കൂട്ടിയും കുറച്ചും കാണിക്കാൻ കാരണം ഒരുപാട് ഓർഡർ ഉണ്ട്. അപ്പൊ എല്ലാ ദിവസവും കണ്ടെന്ന് വിചാരിച്ചാണ്. റെയിൽ ചെയിൻ 16 ഗ്രാമോളം തൂക്കം വരുന്ന റെയിൽ ചെയിൻ ആണ്. ഗോൾഡ് തന്നെ പോലെ തന്നെ ഇരിക്കും. ഗോൾഡിന് ഒരു വ്യത്യാസം കാണത്തില്ല. ഇത് ഞങ്ങൾ ഹാൻഡ് മെയ്ഡ് ചെയ്യിച്ചേക്കുന്നതാണ് കേട്ടോ. ഒത്തിരി ഓർഡർ ആൾക്കാർ തന്നിട്ടുണ്ട് റെയിൽ ചെയിൻ. ഇത് കുരുമുളക്, ഈ കുരുമുളകിന്റെ റെയിൽ മാലയാണ്. ഇതുണ്ട് ഫിനിഷിംഗ് ഉണ്ട്. ഇതിനകത്ത് ഓൾറെഡി സീലൊക്കെ വെച്ചാണ് നമ്മളിത് ചെയ്ത് വന്നേക്കുന്നത്. ഇത് ഗോൾഡ് പോലെ തന്നെ ആയിരിക്കും, ഒരു ഫ്ലെക്സിബിൾ ആയിരിക്കും മാല. ഇതിന്റെ 8 പിടി ഇറക്കത്തിലാണ്. ഇതിന് 10 പിടി ഇറക്കവും നമ്മുടെ ഈ മാലയുണ്ട്. ഇപ്പൊ ഇത്രയും ഡിസൈൻ ആണ് ഞാൻ കാണിക്കുന്നത്. ഇത് വേണമെങ്കിൽ നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് വിശദമായിട്ടുള്ള ഫോട്ടോ അയച്ചു തരും. ഒരു 100 ഡിസൈനോളം മാലകൾ ഇന്ന് നമ്മുടെ സിൽവറിൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. സിൽവർ പ്ലേറ്റ് ചെയ്ത മാലകൾ. അപ്പൊ അത്രയ്ക്കും ഡിസൈൻസ് ഞാൻ അയച്ചു തരാം നിങ്ങൾക്ക്. നിങ്ങൾ വാട്സപ്പിൽ നിന്ന് കോൺടാക്ട് ചെയ്ത് സമയക്കുറവുണ്ട് ചിലപ്പോൾ അപ്പം തന്നെ വീട് ഫോട്ടോ അയച്ചു തരാൻ പറ്റിയില്ലെങ്കിലും ഈവനിങ് ഒത്തിരി വൈകിയാണെങ്കിലും ഇന്നലെ 2 മണി 3 മണി വരെ ആളുകൾക്ക് ഞാൻ ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ കസ്റ്റമേഴ്സ് ആളുകൾക്ക് അറിയാൻ പറ്റും. അപ്പൊ അങ്ങനെ ആയാലും ഞാൻ ഫോട്ടോ അയച്ചു തരും കേട്ടോ. അപ്പൊ കൂടാതെ നറുക്കെടുത്തേക്കാം. ലീമ അനിൽ, ലീമ അനിലിനാണ് ഇന്ന് നമ്മുടെ സിൽവറിന്റെ നോസ്രിങ് ജയകമൽ ഗിഫ്റ്റായിട്ട് കിട്ടിയേക്കുന്നത്. അപ്പൊ ലീമ അനില് നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക, അയച്ചു തരാം. അപ്പൊ കൂടാതെ ആർക്കെങ്കിലും ഈ ഗിവേയിൽ ഗിഫ്റ്റ് കിട്ടാനുണ്ടെങ്കിൽ, കഴിഞ്ഞ ഒരാഴ്ച ഗിഫ്റ്റ് കിട്ടാനുണ്ടെങ്കിൽ നമ്മളെ ഒന്ന് കോൺടാക്ട് ചെയ്യണം. കാരണം ഞങ്ങൾ എന്തെങ്കിലും കുറച്ച് വിട്ടുപോയവരായിരിക്കാം, അവർക്ക് നമ്മൾ അയച്ചു തരാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീഡിയോ കാണണം. Thanks.